പാറു.
ആ.
നല്ല വിശപ്പ്, ചോറെടുത്ത് വെച്ചേ. എന്താ കറി?
മത്തനീല കൊണ്ട് തോരനുണ്ട്, പിന്നെ സാമ്പാറും പപ്പടവും മോരുമുണ്ട്.
തുടങ്ങി നിന്റെ പാരടി. പാട്ടും പാടി നിൽക്കാതെ ചോറുണ്ടോടി.
തൊട്ടൊന്നു നക്കാനൊരച്ചാറുണ്ട്, പിന്നെ കുടംപുളിയിട്ടൊരു മീൻകറിയും കൂടെ റേഷനരിയുടെ ചോറുമുണ്ട്.
ഒന്ന് നിർത്തുവോ ഇത്?
ശീലമാ ശീലമാ, ഇത് എൻ്റെ ശീലമാ, കഴിയില്ല കഴിയില്ല, മാറ്റാൻ എനിക്ക് കഴിയില്ല.
ചേട്ടുന്നത് കിട്ടുമ്പോഴേ താനെ നിർത്തും. നിർത്താൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പോട്ടെ പോട്ടെ എന്ന് വിചാരിക്കുമ്പോഴേക്കും.
ഒരു കലാകാരിയെ ഇങ്ങനെ പുച്ഛിക്കാവോ? ചേട്ടാ, ചേട്ടാ, പിണങ്ങിയോ ചേട്ടാ?
നിനക്കിപ്പോ എന്താ വേണ്ടേ?
പപ്പടം. ചേട്ടാ, ചേട്ടാ. ദേവനേ വിളി കേൾക്കുമോ?
നിർത്തടി. എന്റെ തലവിധി.
ചേട്ടാ, നമ്മുടെ മക്കൾക്കു ബാഗും കുടയും വാങ്ങണ്ടേ? സ്കൂളിപ്പ തുറക്കും, വൈകിയാൽ പിന്നെ ഷോപ്പിൽ തിരക്കേറും.
നോക്കട്ടെ, ഞായറാഴ്ച മറ്റോ പോകാം. വീട്ടിലേക്ക് സാധനങ്ങൾ വല്ലതും വാങ്ങാനുണ്ടോ?
ചേട്ടാ, ഈ വീടേ പഞ്ചാര തീർന്നു, പച്ചക്കറിയും വെളിച്ചെണ്ണയും വേണം. അരിയെല്ലാം തീർന്നതും കടം വാങ്ങി വച്ചതും നീയറിഞ്ഞു നീയറിഞ്ഞു എൻ്റെ ചേട്ടാ പൊന്നേട്ടാ, നീയറിഞ്ഞോ നീയറിഞ്ഞോ എൻ്റെ ചേട്ടാ.
അരി തീർന്നെങ്കിൽ നീ എന്തിനാ കടം മേടിക്കാൻ തന്നെ? അതെന്നോട് പറയണ്ടേ? പറഞ്ഞാലല്ലേ എനിക്ക് മേടിക്കാൻ പറ്റൂ. കടം മേടിച്ച് ചോറ് വെച്ചിട്ട് നീ എന്നെ നാണം കെടുത്താൻ വേണ്ടി ഇറങ്ങിയേക്കുവാ.
അത് ചേട്ടാ, എൻ്റെ പാട്ടിനെ ട്യൂൺ ഒപ്പിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ അരി തീർന്ന കാര്യം പറയാതിരുന്നത്.
ഏ, എന്റെ ദൈവമേ, ഇവള് സൈക്കോയാണോ? ഇങ്ങനെയാണെങ്കിൽ നിന്റെ പാട്ടിന് ടൂൺ ഒപ്പിക്കാൻ വേണ്ടി നാളെ നീ എന്നെ കൊല്ലാനും മടിക്കൂലല്ലോ.
ഒന്ന് പോ ചേട്ടാ.
കേശവമാമന്റെ പാരടി കണ്ട് പ്രാന്തായി പോയെന്നാ തോന്നുന്നത്.
പാരടി പാട്ടെന്താ ചേട്ടാ അത്ര മോശമാണോ? കേട്ടിരുന്നുവെന്നാൽ പിന്നെ വീണ്ടും വീണ്ടും കേൾക്കും.
പാരഡിയൊക്കെ നല്ലതാ, ആവശ്യത്തിനും അനാവശ്യത്തിനും അസ്ഥാനത്തുള്ള നിന്റെ ഈ പാട്ടാ പ്രശ്നം.
ഞാനൊരു പാരടി പാടിയാലെന്താ അത്രയും മോശമോ കേട്ടിരിക്കാൻ? ഉള്ളിലൊളിച്ചൊരു ടാലന്റാണേ, കേശവൻ മാമനാൽ പൊന്തി വന്നു. എന്നിലുള്ള ടാലന്റെല്ലാം കണ്ടങ്ങു സന്തോഷിക്ക്.
ഈ വീട്ടിലേക്ക് വരാൻ തന്നെ ഇപ്പൊ പേടിയാവുന്നു.
കഴിച്ചില്ലല്ലോ. മുല്ലപ്പൂ പോലെ ചിരിച്ചും കൊഞ്ചിച്ചിട്ടും സ്നേഹിച്ചിട്ടും പണ്ടെന്നോടെന്തോരിഷ്ടം ആയിരുന്നു ചേട്ടാ. ഇപ്പെന്നെ കാണുന്ന പോലും ഇഷ്ടമല്ലേ ചേട്ടാ.
ഞാനിനി എന്ത് ചെയ്യും അച്ഛാ? ഈ പാരടി പാർവതിയെ ഞാനിനി എങ്ങനെ നോർമലാക്കി എടുക്കും? നീ വിഷമിക്കാതിരിടാ മക്കളെ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ഹലോ.
ഹലോ, നീ എവിടെയാ?
ഞാനോ? ഞാൻ അയലത്തുള്ള വീട്ടിലാണേ, അമ്മുവിൻ്റെ വീട്ടിലാണേ. ഞാൻ പോരാമേ അങ്ങോട്ടിപ്പം ചേട്ടാ, എന്താണ് കാര്യം പറ.
അച്ഛന്റെ ഇൻഹേലർ എവിടെ വെച്ച നീ? അച്ഛന് വല്ലാത്ത ശ്വാസം മുട്ട്.
ശ്വാസം മുട്ടോ? അതെന്തു പറ്റി പെട്ടെന്നിപ്പം ശ്വാസം മുട്ട? ഞാൻ പോരാമേ അങ്ങോട്ടിപ്പം ചേട്ടാ, അച്ഛനെ നോക്കിക്കോണേ. അച്ഛനെന്ത് പറ്റി?
എന്തു പറ്റിയെന്നോ? നിന്റെ പണ്ടാരത്തിന്റെ ഒരു പാട്ട്. ഇൻഹേലർ എവിടെയാന്ന് ചോദിച്ചാ അത് പറഞ്ഞാ പോരെ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാണ്ടല്ലോ അതിന്റെ ഉത്തരവാദി നീയാ.
ഞാനോ?
അല്ലാതെ പിന്നെ. എന്നാലൊടി മഹാഭാവി, എത്ര സ്നേഹമായിരുന്നു എന്റെ അച്ഛന് നിന്നോട്. ആ മനുഷ്യനല്ലേ നീ പാട്ടുപാടി കൊന്നത്? ഇനിയുള്ള കാലം ജയിലിൽ കിടക്കാം കേട്ടോ.
അയ്യോ അച്ഛാ, അയ്യോ ചേട്ടാ, എനിക്ക് ജയിലിൽ പോകാൻ പേടിയാ. ഞാനിനി ഒരിക്കലും പാടൂല. എന്നെ രക്ഷിക്കേട്ടാ പ്ലീസ് ചേട്ടാ, പ്ലീസ് പ്ലീസ്. അയ്യോ.
ഉറപ്പാണോ? നീ പാട്ട് നിർത്തിയോ?
നിർത്തി, ഇതോടെ നിർത്തി. ഇനി പാട്ടേ പാടൂല. എന്നെ രക്ഷിക്ക് ചേട്ടാ.
ആ, അങ്ങനെയാണെങ്കിൽ പേടിക്കണ്ട, അച്ഛന് കുഴപ്പമൊന്നുമില്ല.
ആ, എന്ന് കരുതി നീ ഇനി പാട്ട് ആദ്യം തുടങ്ങണ്ട. നീ ഒന്ന് ആലോചിച്ച് നോക്കി, ശരിക്കും ഒരു മനുഷ്യൻ ചാവാൻ കിടക്കുമ്പോ നീ ഇങ്ങനെ പാട്ട് പാടുന്ന അവസ്ഥ, ജയിലിൽ പോയി കിടക്കേണ്ട വരൂലേ?
ഞാനിനി പാടില്ലാന്ന് പറഞ്ഞില്ലേ?
അപ്പോ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിലേ പോയി റെഡിയായിട്ട് വാ. നമുക്ക് മക്കൾക്ക് ബാഗ് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം. ഉം. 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 ഞാനിനി എന്ത് ചെയ്യും അച്ഛാ? നീ വിഷമിക്കാതിരിക്കട മക്കളെ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. നീ അച്ഛൻ പറയും പോലെ ചെയ്യണം. കുറച്ച് കഴിഞ്ഞിട്ട് അവൾ അപ്പുറത്തെ അമ്മുവിന്റെ വീട്ടിൽ പോവും. അപ്പൊ നീ അവളെ വിളിക്കണം. എന്നിട്ട് ഞാൻ പറയും പോലെ പറയണം.